Good morning folks, നമുക്കിന്ന് Revathi നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിചയക്കാരാരെങ്കിലും Revathi നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് Revathi നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്തു നോക്കാം. ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ കാർഡ്സാണ് വന്നിരിക്കണമെന്ന് നമുക്ക് നോക്കി നോക്കാം. ജസ്റ്റിസ് എന്നുള്ള കാർഡ് റിവേഴ്സിൽ, 3 of Swords, 8 of Pentacles, 9 of Pentacles റിവേഴ്സിൽ, King of Wands, 9 of Swords, 2 of Swords, Ace of Swords റിവേഴ്സിൽ. ഇതൊക്കെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. നമുക്കിനി ഇതിൻ്റെ മീനിങ് എന്താണെന്നൊന്ന് നോക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ Revathi നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തിന് വേണ്ടി വന്നിട്ടുള്ള കാർഡ്സ് ഇതൊക്കെയാണ്. അപ്പോൾ ഇതെന്താണ് മീൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കുറച്ചൊരു ഞാനിങ്ങനെ ഓരോ കാർഡായിട്ട് വായിക്കാൻ പോസിബിൾ ആണോന്ന് അറിയില്ല എനിക്ക്. ഞാൻ പല പല പോയിന്റിൽ നിന്ന് കാർഡ്സ് എടുത്ത് റീഡ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ഭയങ്കര ഇവിടെ 9 ഓഫ് സോർഡ്സ് എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്. ഓരോ ഞാൻ പറയാം. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഭയങ്കര ആങ്സൈറ്റി ഉണ്ട്, നിങ്ങൾക്ക് ഭയങ്കര ആങ്ഷ്യസ് ആണ് നിങ്ങൾ. എന്താണ് റീസൺ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും ജോലിയല്ലാത്ത വേറെന്തോ ഒരു റിലേഷൻഷിപ്പാണ് എനിക്ക് തോന്നുന്നത്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ എന്തോ ഒരു ലോസോ അങ്ങനെ എന്തോ ഒരു സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയണത്. അത് എന്ത് തരം ലോസാണ്? ചിലപ്പോൾ ഡെത്തായിരിക്കാം, ചിലപ്പോൾ വിട്ടുപോയതായിരിക്കാം. എന്തായാലും ഒരു ഭയങ്കര കടുത്ത മാനസിക സമ്മർദ്ദം നിങ്ങൾക്കുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ള ജസ്റ്റിസ് എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇത് എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കേസുകൾ നിങ്ങൾക്ക് തോറ്റുപോയിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമല്ലാത്തൊരു കാര്യം നിങ്ങൾ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും, ശരിയല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. ചിലപ്പോൾ ഞാനിപ്പോൾ കുറച്ച് പാസ്റ്റ് ജൂലൈ മാസത്തെ കാര്യമാണ് പറയുന്നത്. ജൂലൈ മാസത്തിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള, നിങ്ങളുടെ പാസ്റ്റിൽ ചെയ്തിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യേണ്ടി വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കേസുകൾ തോറ്റു, നിങ്ങൾക്ക് കേസ് കിട്ടിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തോ ഒരു കാര്യം ചെയ്തതിന്. അപ്പോൾ എനിക്ക് പറയണത് വിമർശിക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, കാരണം തെറ്റ് എല്ലാവർക്കും പറ്റും. ഒരു മിസ്റ്റേക്ക് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിമർശിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സെക്കൻഡ് കാർഡ് വന്നിട്ടുള്ളത് ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങളുടെ ഈ കാർഡ് പോലെ തന്നെ ഒരു ഹാർട്ട് ബ്രേക്ക് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഭയങ്കര ആങ്സൈറ്റി ഉണ്ട്. അതിൻ്റെ റീസൺ നിങ്ങൾക്ക് ഇമോഷണലാണ്, എന്തോ ഒരു നഷ്ടം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഈ കാർഡ്സ് എന്ന് ഞാൻ ജസ്റ്റ് റീഡ് ചെയ്യുന്നു എന്നേ ഉള്ളൂ, എനിക്കറിയില്ല. ആ നിങ്ങളുടെ നഷ്ടം എന്ന് പറയുന്നത് ഇവിടെ 10 ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അതെന്താണ്? അത് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പൈസ കൊണ്ട് നികത്താൻ പറ്റാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് പൈസ എത്ര ഉണ്ടായിട്ടും ഈ പൈസ കൊണ്ട് ഒരു കാര്യം ഉണ്ടായില്ലല്ലോ, ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ പൈസ ഉണ്ടാക്കിയത്, പൈസ ഉണ്ടായിട്ടും എനിക്ക് ഗുണമുണ്ടായില്ലല്ലോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു കാർഡാണിത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫൈനാൻഷ്യൽ അല്ല, ജോബുമായിട്ട് ബന്ധപ്പെട്ടല്ല, റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ആണ് എനിക്ക് കാണുന്നത്. നിങ്ങൾക്ക് പൈസയായിട്ട് നികത്താൻ പറ്റാത്ത എന്തോ ഒരു ലോസാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അടുത്ത കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ഈ രണ്ട് കാർഡ്സും വന്നിരിക്കുന്നത് 8 ഓഫ് പെന്റക്കിൾസും കിങ് ഓഫ് വോൺസും മീൻ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, നിങ്ങളുടെ കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. വേറെ ഒന്നും ഇപ്പോൾ നിങ്ങൾക്കിതിൽ ചെയ്യാനില്ല. നിങ്ങളുടെ പാർട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അതിൽ ഫുൾ 100% നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക ഇപ്പോൾ ഈ ഓഗസ്റ്റ് മാസത്തേക്ക്. കാരണം ഇതും കൂടി ഒന്ന് കടന്നു പോകണമല്ലോ, ഈ ഒരു കാലഘട്ടം ഒന്ന് കടന്നു പോകണമല്ലോ. ഒരു ലോസ് നമുക്ക് വേറെ എങ്ങനെയും നികത്താൻ പറ്റിയ ഒരു ലോസ് അല്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല ജോലിയിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാവാനുള്ള എല്ലാ സാധ്യത, കാരണം കിങ് ഓഫ് വോൺസ് വന്നിട്ടുണ്ട്. ജോലിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എൻവയോൺമെൻറ്റും നല്ല ജോലി കിട്ടാനും ജോലിക്ക് പറ്റിയ ഒരു സാഹചര്യമാണ്. ഇപ്പോൾ പുറത്തൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ നല്ല ഒരു ഇതുണ്ടാവും, പോകാൻ പറ്റിയ സമയമാണ്. ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നാണ് പറയാനുള്ളത്. കാരണം ഇങ്ങനത്തെ കാർഡ്സ് 2-3 എണ്ണം വന്നിട്ടുണ്ട്. ഹെൽത്ത് ഇഷ്യൂസും ഇമോഷണൽ ആങ്സൈറ്റി തന്നെയാണല്ലോ നമ്മുടെ ഹെൽത്തിൻ്റെ മെയിനായിട്ടുള്ള പോകുന്ന ഒരു കാര്യം. ആങ്സൈറ്റി വന്നാൽ തന്നെ നമ്മുടെ ഹെൽത്തിനെ ബാധിക്കുമല്ലോ. അപ്പോൾ ഹെൽത്ത് ശ്രദ്ധിക്കുക, നല്ലോണം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൂടുതലും ജോലിയിൽ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ 2 ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങൾ.
ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു നിങ്ങൾ ഇഷ്ടപ്പെടാത്ത, നിങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം ചെയ്തുകൊണ്ടായിരിക്കാം ഒരു ആങ്സൈറ്റി, അല്ലെങ്കിൽ ഒരു ഫാമിലിയിലൊരു പ്രോബ്ലം വന്നിട്ട് ജോലിക്ക് നല്ലൊരു ജോലിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടാവും. അത് വേണോ അല്ലെ ഫാമിലിയുടെ കൂടെ നിൽക്കണോ എന്നുള്ള ആങ്സൈറ്റി ആയിരിക്കും. എന്തായാലും നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു കൺഫ്യൂഷൻ ഉണ്ട് ലൈഫിൽ ഇപ്പോൾ ആസ് സച്ച്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏസ് ഓഫ് സ്വോർഡ്സ് എന്നുള്ള കാർഡ് അവസാനം വന്നിട്ടുള്ളത്, ഇതൊരു അൺവാണ്ടഡ് ഡിലേ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ ചെയ്യാൻ പോണ കാര്യങ്ങൾ എന്തായാലും കുറച്ച് കൺഫ്യൂഷനാണ് നിങ്ങൾക്ക്. ഈ ഓഗസ്റ്റ് മാസം കഴിയുന്നവരെ നിങ്ങൾ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കണം. നിങ്ങൾ ഇരുന്ന് ആലോചിച്ച് നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി ഇപ്പോൾ ആസ് സച്ച് മേ ബി ഒരു എന്തെങ്കിലും ഒരു ലോസ് വന്നതിൻ്റെ ആയിരിക്കാം, ഒരു മെൻ്റൽ ക്ലാരിറ്റി ഇല്ല നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളിപ്പോൾ ജോബിൽ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, ഒരു മെൻ്റൽ ക്ലാരിറ്റി ലൈഫിൽ ഉണ്ടാക്കുക, എന്നിട്ട് ഒരു ഡിസിഷൻ എടുക്കുക. ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്കിപ്പോൾ നല്ല സമയമാണ്. ബാക്കി ഹെൽത്ത്, റിലേഷൻഷിപ്പ് ഒന്നും അത്ര നന്നായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ജോലിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, മെൻ്റൽ ക്ലാരിറ്റി നല്ലോണം കൊണ്ടുവരാം. ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് വളരെ ക്ലിയർ ആവുക, പിന്നെ മൂവ് ഓൺ ചെയ്യുക ലൈഫിൽ. അതാണ് ഈ കാർഡ്സ് ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം തന്നെ ആലോചിച്ചിരിക്കുന്നതുകൊണ്ട് അർത്ഥമില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, it's okay എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, but still we have to move on എന്നുള്ളതാണ് പറയുന്നത്. This to shall pass എന്ന് നമ്മൾ പറയുന്ന പോലെ ഉള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ എനിക്ക് കാണുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ മനസ്സ് വിഷമിക്കാതെ നോക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് വന്നിട്ടുള്ള കാർഡ്സ്. ഈ കാർഡ്സ് വന്നത് ഞാൻ റീഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇത് തന്നെ ആവണമെന്നില്ല നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഓഗസ്റ്റ് മാസത്തെ മാത്രമാണ് ഞാൻ വായിച്ചത്. അതായത് കുറച്ച് കാലമായിട്ടുള്ള നിങ്ങൾ ജൂലൈ ഓഗസ്റ്റ് മാസത്തെ കാര്യമാണ്. അത് കഴിഞ്ഞാൽ എല്ലാം മാറി വരും, എല്ലാം ശരിയായി വരും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ തന്നെയാണല്ലോ എല്ലാവർക്കും സംഭവിക്കുക. അതുകൊണ്ട് പോസിറ്റീവായിട്ടിരിക്കുക, മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. Okay friends, thank you for your time.